നമ്മളെ കടല വ്ളോഗ്. അപ്പൊ നമ്മള് എന്നാ ചെയ്യുന്നമ്മേ?
നമ്മൾ കടല വട പറ
അപ്പൊ നമ്മള് കടല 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 വ്ളോഗ്.
കടല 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 ലൈറ്റ് പോരാ, ലൈറ്റ് പോരാ.
കടല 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 കടല. എടാ ലൈറ്റ് ഇല്ലേ? വീട്ടിലെ ബൾബ് അത് കഴിച്ചിനമ്മ.
ഇവിടെ ഒന്നില്ല ബൾബ്. തൽക്കാലം ആ ബൾബ് എടുത്തിട്ട് കേട്ടാ.
ഇല്ലടാ ലൈറ്റ് അടിക്കാം, എമർജൻസി അടിച്ചോ. ഒന്നും കാണുന്നില്ല, പ്രേക്ഷകർക്കൊന്നും കാണുന്നില്ല. ഇത് മുട്ടല് മാത്രല്ലേ നടക്കുന്നുള്ളൂ. ഏ മുട്ടല് മാത്രമേ നടക്കുന്നുള്ളൂ. കടല
കാണില്ല,
വീഡിയോഗ്രാഫർക്ക് കണ്ണിന് കുറച്ച് അസുഖമുള്ളതുകൊണ്ട് കാണുന്നില്ല.
ഏയോ നല്ല പവർഫുള്ള ലൈറ്റ് എത്തി. ഇത് മുട്ടല് മാത്രല്ലേ ഉള്ളൂ.
കടല കാണില്ല, കാണാനില്ല, കടല കാണുന്നില്ല, അച്ചു കാണില്ല.
ഉം.
നല്ല നാടൻ കടല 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 കടലേ കടലേ. വെട്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ കടല വറക്കുന്ന ആൾ വറക്കുന്ന ആളെടുത്തോ കടല
ആ തലക്ക് മുട്ടി.
ഒരു ഭാഗത്ത് മഴ, ഒരു ഭാഗത്ത് കടല, ഒരു ഭാഗത്ത് ചക്കക്കുരു.
കടല പറയി കടല പറയി കടല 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 കടല. ആയിന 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 ആയ ഇങ്ങനെ നോക്കുക.
ആ ആയി, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം.
കൊള്ളല്ലേ? അങ്ങനെ നോക്കുക, എങ്ങനെ നോക്കുക? ഭയന്നിടല്ലേ, വായി
ഏ
പൊള്ളിപ്പോ
പൊള്ളിപ്പോവും. അങ്ങനെ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെ എടുക്കുക.
ഇല്ല,
ബസ്.
ബസ്സിൽ പോയി.
ബസ് എടുത്തുന്നായി.
അതിന് എടുത്താ പോരെ മോളെ.
ആ കുറച്ചും കൂടെ ആവണം കേട്ടാ.
കുറച്ചും കൂടി കാച്ച കാച്ച.
ഇതാ മോനെ,
ഓ അങ്ങനെ നോക്കുമല്ലേ, ഞാൻ തിന്നിട്ടാ നോക്കും.
എങ്ങനെ അതിന് എങ്ങനെ നോക്കുക? ഇങ്ങനെ നോക്കല, കുറച്ചും കൂടി ആനുണ്ട് കേട്ടോ.
കുറച്ചും കൂടെ ആവണം.
ഞാൻ തിന്നിട്ടാ നോക്കും.
പാതാ പാതാ
അങ്ങനെയല്ല,
എനിക്ക് അറിഞ്ഞൂടാ. പഠിക്ക് കണ്ടിട്ടേ
അല്ലേ, ഇവിടെ ഒരു സിഗ്നൽ വെച്ച് തരൂ. പിന്നെ
അതിനെ കൊണ്ടല്ല, ഇതിനെ കൊണ്ട് ഇതാ ഇതിനെ കൊണ്ട് അടിപൊളിയായിട്ട് ചട്ടം ഞാൻ കിരണ ചേർത്തതാ.
എനിക്ക് പണ്ടൊരു മാഷുണ്ടായിരുന്നു.
ആ മതി മതി.
എന്തായാലും പേര് എന്തായാലും പേര് മാസ രണ്ട് മാഷുണ്ടായിരുന്നു, പണ്ടൊരു മാഷുണ്ടായിരുന്നു.
ച- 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 ചട്ടം കൊണ്ട് ചട്ടം കൊണ്ട്
അപ്പൊ അടുപ്പ് നമ്മൾ അടുപ്പ് മൊത്തത്തിൽ പുകയിട്ട് വിട്ടിട്ടുണ്ട്. രണ്ടാൾ രണ്ടാളാ കടല ഉറക്കാൻ രണ്ടാളും. ഇതിങ്ങനെ വീഡിയോ ഒക്കെ വെച്ചാലോ?
ഇതാക്കി തിന്നുമ്പോ ഒരാൾ ഇടുന്ന് പറയും ഞാനല്ല ആക്കിയെന്ന്.
ഉം അതെ, അതിന് വയ്യല്ല എടുക്കാൻ ഒരാൾ.
അപ്പൊ നമ്മള് ചിമ്മിണിക്ക് ചിമ്മിണിക്ക് പുതിയൊരു ബൾബ് ഇട്ട് കേട്ടോ.
ഈ ബൾബിടാ വെള്ള
ചിമ്മിണിക്ക് പുതിയൊരു ബൾബ് ഇട്ട് കേട്ടോ. അപ്പൊ സ്വിച്ചിട്ടാൽ ബൾബ് കത്തും. അങ്ങനെ ചിമ്മിണിക്ക് പുതിയ ബൾബിട്ട് ഫുള്ള് പുകയാ, ഫുള്ള് പുകയാ.
ഇതോ ഇത് പോക്കണ്ട കേട്ടാ. ഇത് തന്നെ വേണ്ടില്ല.
ഇപ്പൊ സെറ്റ് ബൾബിട്ട് ചിമ്മിണിക്ക്.
മോളെ ആയി കരിഞ്ഞു പോന്നാ,
ഇല്ലേ?
കരിഞ്ഞു പോന്നമ്മേ. ആയി ആയി പറയുന്നുണ്ട്, എനിക്ക് അറിയുന്നില്ല. ഇവിടെ മറ്റേ അരിപ്പം കയ്യിലെടുക്കുക, ഇതില്ലാത്തങ്ങ് അറിയില്ല. വേഗം.
പോയിട്ട് അളക്കലറിയോ എനിക്കാ? ഇതാ ഇങ്ങനെ ആക്കുക.
ഞാൻ ഞാൻ നോക്കോ
ആറട്ടെ.
ആ ആയി ആയി ആയി
ഇല്ല, ആയിക്കോളോ, നമുക്ക് കാണാം.
നോക്കട്ടെ.
നോക്കട്ടെ. ആയി ഇനി നാന്റെ
ആ ഞമ്മളെ
ആയി ഇവിടെ കരിഞ്ഞു പോകുന്നുണ്ട്. മതി മക്കളെ, നിങ്ങളെന്താ കളിക്കുന്നത്? കരിഞ്ഞു പോകുന്നുണ്ട്.
ആ കരിയുന്നുണ്ട്.
പേപ്പർ എടുക്കൂ, പേപ്പർ എടുത്തേ.
എന്നാ പേപ്പറാ
ഇങ്ങനെയാണ് നമ്മൾ കടല വറക്കുന്നത്. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല പൊരിഞ്ഞ മഴ.
പഠിച്ചില്ല പേപ്പർ.
പേപ്പറാ ഇത് മഴയത്ത് കേൾക്കട്ടെ.
പുറത്ത് കരിഞ്ഞു പോയിനാ? ഇല്ല.
കണക്കേതാ കടലായി.
അങ്ങനെ കടല വറുത്തു. ഇനി ഉണ്ടാമേ?
ആ
ഇല്ല. ആ ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ അതിനകത്തേക്ക് ഇടുന്ന കേട്ടാ. അപ്പൊ അടുത്ത ട്രിപ്പ് കടല വറക്കാൻ വേണ്ടിട്ട് പുഴി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. പുഴി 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 മണൽ. ആ നല്ല സെറ്റ്.
അങ്ങനല്ല, തണിഞ്ഞാലാവും.
അപ്പൊ അടുത്ത ട്രിപ്പ് കടല ഇട്ടിട്ടുണ്ട് കേട്ടാ. പുറത്ത് നല്ല മഴയാ.
നീ ചൂടാട്ടെ ഇവിടെ.
ഇവിടെ തപ്പ. ഇതില് തുണി കുറഞ്ഞു പോയാ.
അത് മതി.
എന്തേ?